ഒരു കവിത ചൊല്ലിയിട്ട് തുടങ്ങാന്ന് വിചാരിക്കുന്നു. വാളിനെ വഴങ്ങായിക വാക്കതിന്മീതയല്ലോ, വാളിനെ വഴങ്ങായിക വാക്കതിന്മീതയല്ലോ, വാക്കിനെ സ്നേഹിക്കുക പറഞ്ഞു തന്നു ഗുരു. വാക്കുകൾ ചേർത്ത് വെച്ച് അർത്ഥപൂർണമായ വരികളിലൂടെ അമ്മയും അശ്വമേധവും ഗോതമ്പുമണികളും കുഞ്ഞേട്ടത്തിയും മലയാളിക്ക് സമ്മാനിച്ച ഒ എൻ വി കുറുപ്പ് ഗുരു എന്ന കവിതയിലൂടെ എഴുതി വെച്ച വാക്കുകളാണിത്. ഇതാണ് യഥാർത്ഥത്തിൽ ഗുരു. ഇതാണ് ഗുരു ശിഷ്യ ബന്ധം. പതിവ് തെറ്റിക്കണ്ട. കവിതയിൽ നിന്ന് മാറി നമുക്ക് കഥയിലേക്ക് തന്നെ കടന്നു വരാം. ഒരു കഥ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഇതൊരു പുരാണ കഥയാണ്. സനാതനവാദികൾ പറയാണ്ട് പോയ ഒരു പുരാണ കഥ. പണ്ടൊരു മാമുനി തൻ്റെ പ്രിയരായിട്ടുള്ള ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അവിടെ നിങ്ങളുടെ കണ്ണുകൾക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന ജോലികൾ നിങ്ങൾ ചെയ്യുക. ചെയ്ത പ്രവർത്തിക്ക് കൂലിയും നേടുക. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് പ്രിയ ശിഷ്യർ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. സന്ധ്യയ്ക്ക് തിരിച്ചു വന്ന പ്രിയ ശിഷ്യരോട് ഗുരുനാഥൻ ചോദിച്ചു, ഇന്ന് ആർക്കൊക്കെ കൂലി കിട്ടി? അതിലെ ഒരു ശിഷ്യന്റെ കയ്യിൽ മാത്രം ഒന്നുമുണ്ടായിരുന്നില്ല. അവനോട് ഗുരുനാഥൻ ചോദിച്ചു, എന്തേ നീ ഇന്ന് ജോലി ചെയ്തില്ലേ? നിനക്ക് കൂലിയൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അവൻ ഗുരുവിനോട് പറഞ്ഞു, ഞാൻ കണ്ട കാഴ്ചകൾക്ക് അവരുടെ കാഴ്ചയിൽ കൂലി കുറവായിരുന്നു. അപ്പൊ ഗുരുനാഥൻ ചോദിച്ചു, നീ എന്താണ് കണ്ടത്? ആ ശിഷ്യൻ തല താഴ്ത്തിയിരുന്നു. അവനോട് ഗുരു പറഞ്ഞു, ഞാൻ നിനക്ക് ആയിരം പൊൻപണം തരാം. അത് കേട്ട ശിഷ്യൻ തല ഉയർത്തി നോക്കി. പക്ഷേ നീ നിന്റെ കണ്ണുകൾ എനിക്ക് ദാനം തരണമെന്ന് പറഞ്ഞു. അയ്യോ, കണ്ണ് തന്നാൽ എൻ്റെ കാഴ്ച നഷ്ടപ്പെടില്ലേ എന്ന ചോദ്യത്തിന് ഗുരുനാഥൻ ഒന്ന് ചിരിച്ചു. തൻ്റെ പ്രിയരായ ശിഷ്യരോടെല്ലാം അടുത്തേക്ക് വരാൻ പറഞ്ഞ് ഗുരു അവരോടെല്ലാവരോടുമായി ചോദിച്ചു, നിങ്ങൾ പുലരി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എല്ലാ ശിഷ്യരും ഒരേ സ്വരത്തിൽ ആവേശത്തോടു കൂടി പറഞ്ഞു, അറിയാം, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ചിരിച്ച ഗുരുനാഥൻ അവരോട് വീണ്ടും ചോദിച്ചു, എന്നാൽ എന്താണ് പുലരി? കൂട്ടത്തിൽ കേമനായൊരുത്തൻ പറഞ്ഞു, ഒരു ദിനത്തിൻ്റെ ഏറ്റവും ഉന്മാദമായ ഉദയമാണ് പുലരി എന്ന് പറഞ്ഞു. അത് കേട്ട ഗുരുനാഥൻ തലയാട്ടിക്കൊണ്ട് അല്ല എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ സുന്ദരിയായ ഒരു പെൺകുട്ടിയുണ്ട്. അവൾ പറഞ്ഞു, അകലെ നിൽക്കുന്ന ഒരു രൂപം മരമാണോ ചെടിയാണോ എന്ന് തിരിച്ചറിയുന്നതാണ് പുലരി എന്ന് പറഞ്ഞു. അല്ല എന്ന് തലയാട്ടിയ ഗുരുനാഥനെ നോക്കി മറ്റൊരുവൻ പറഞ്ഞു, അകലെ നിൽക്കുന്ന ആ രൂപം ആണാണോ പെണ്ണാണോ എന്ന അറിവാണ് പുലരി. അപ്പോഴും ചിരിച്ചുകൊണ്ട് ആ ഗുരുനാഥൻ തലയാട്ടി അല്ല എന്ന് പറഞ്ഞു. പ്രിയ ശിഷ്യരെല്ലാവരും മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം ഗുരുനാഥനോട് തിരിച്ചു ചോദിച്ചു, എന്നാൽ പിന്നെ എന്താണ് പുലരി? ഗുരുനാഥൻ അടുത്തിരിക്കുന്ന ശിഷ്യരെല്ലാം ഒന്നുകൂടി അടുത്തേക്ക് വിളിച്ച് അവരുടെ അടുത്ത് ചെന്നിരുന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ കണ്ട അകലെയുള്ള ആ രൂപം മരമാണോ ചെടിയാണോ ആണാണോ പെണ്ണാണോ, എന്തായാലും ആ കണ്ടത് നിങ്ങളുടെ സഹോദരനാണ് അല്ലെങ്കിൽ സഹോദരിയാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവിനെയാണ് പുലരി എന്ന് പറയുന്നത്. പരസ്പര സ്നേഹത്തിൻ്റെ മാനവികതയാണ് പുലരി എന്ന് പറയുന്ന ഉദയം. ഇതാണ് ഗുരു, ഇതാണ് ഗുരു ശിഷ്യ ബന്ധം. അല്ലാതെ പീഠത്തിലിരിക്കുന്ന വ്യക്തിയുടെ കാല് കഴുകിക്കൊടുത്ത് പാദപൂജ ചെയ്യുന്നതല്ല ഗുരുശിഷ്യ ബന്ധം. മഹാകഷ്ടം തന്നെ. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? പൂർവശൂരികൾ പടപൊരുതി നേടിയെടുത്ത വൈജ്ഞാനിക കേരളത്തെ വീണ്ടും അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും നാളുകളിലേക്ക് തിരികെ കൊണ്ടുപോവുകയാണോ ഇന്നത്തെ വർത്തമാന കേരളം? പ്രിയമുള്ളവരെ, ഞങ്ങൾ നിങ്ങളോടൊന്ന് ചോദിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി സി ബി എസ് ഇ സ്കൂളുകളിൽ, കൃത്യമായി പറഞ്ഞാൽ ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ചില സി ബി എസ് സ്കൂളുകളിൽ ഗുരുനാഥന്മാരുടെ കാല് കഴുകി പാദ പൂജ നടത്തിയ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഞങ്ങളെ ശ്രവിക്കുകയും ഞങ്ങളെ വീക്ഷിക്കുകയും ചെയ്യുന്ന രക്ഷാകർത്താക്കളോടാണ് ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നത്.
നിങ്ങളും പഠിച്ചിട്ടുള്ളവരല്ലേ? നിങ്ങളുടെ പഠനകാലത്ത് എന്നെങ്കിലും നിങ്ങൾ ഇതുപോലെ ഗുരുനാഥന്മാരുടെ കാല് കഴുകിയിട്ടുണ്ടോ? അവരുടെ പാദപൂജ ചെയ്തിട്ടുണ്ടോ? ഗുരുനാഥന്മാരെ പാദം തൊട്ട് വന്ദിച്ചവരാണ് നമ്മളിൽ പലരും. പക്ഷെ നമ്മളാരും പാദപൂജ ചെയ്തവരല്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എൻ്റെ അറിവിൽ ഒരു നാൽപ്പത് വർഷത്തിനിടയിൽ കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ഇത്തരത്തിലുള്ള പാദപൂജ നടന്നതായി അറിവില്ല. നാൽപ്പതല്ല, ഒരു നൂറ് നൂറ്റി ഇരുപത് വർഷത്തിൻ്റെ ചരിത്ര അന്വേഷണത്തിനിടയിൽ എവിടെയും ഞങ്ങൾക്ക് കേരളത്തിൻ്റെ ഒരു വിദ്യാലയത്തിലും ഇത്തരത്തിലുള്ള കാലുകഴുകൽ പരിപാടിയും പാദപൂജയും നടന്നതായി അറിവില്ല. മാപ്പെഴുതി കൊടുത്ത് ചെരുപ്പ് നക്കിയവരുടെ ചരിതം പേറുന്നവരുടെ പിന്മുറക്കാർക്ക് ഒരു പക്ഷേ ഇത് പാദസേവയായിരിക്കാം. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കണ്ടുവരുന്ന സംസ്കാരമോ അടിമജീവിതമോ നയിക്കുന്നവരല്ല നമ്മൾ കേരളീയർ. ബ്രാഹ്മണിക് ആധിപത്യം ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾ നിത്യം വായിക്കുകയും നായിക്കനാരായണം ഉരുവിടുകയും ചെയ്യുന്ന ശങ്കരഭാഷയിൽ പറയുന്നത് വിദ്യയെന്നാൽ ഒന്നും തിരിച്ചു കിട്ടാതെ നൽകുന്നത് എന്നാണ് അർത്ഥം. അത് നിങ്ങൾ അക്ഷരാർത്ഥം കയ്യേറുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കാൽ കഴുകാൻ നിർബന്ധിക്കരുത്, പാദപൂ പൂജ ചെയ്യാൻ നിർബന്ധിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. കാഷായ വസ്ത്രം ധരിച്ച് സന്യാസം സ്വീകരിച്ച് ലോകം മുഴുവൻ സഞ്ചരിച്ച് കേരളത്തിലേക്കെത്തിയ ഒരു സന്യാസി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികൊത്തി വാഴുന്ന കേരളത്തെ കണ്ട് ഭ്രാന്താലയമെന്ന് വിളിച്ച മഹാനായ സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകളാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ദൈവമെന്നാൽ സ്നേഹമെന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടുള്ള നന്മയുള്ളവന് മാത്രമേ ഗുരു എന്ന പേര് നൽകാൻ കഴിയാവൂ എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. നിങ്ങളുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമെന്നൊരു വാക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങളിലേക്ക് പോകരുത്. പാദപൂജ ചെയ്യലല്ല, പാദം കഴുകിക്കലല്ല യഥാർത്ഥ ഗുരുനാഥൻ തൻ്റെ ശിഷ്യഗണങ്ങളോട് ചെയ്യേണ്ടത്. സ്നേഹം നൽകുകയാണ് ഓരോ ഗുരുനാഥനും ശിഷ്യരോട് ചെയ്യേണ്ടത്. മറിച്ച് ഗുരുനാഥന് ആ സ്നേഹത്തിന് പ്രത്യുപകാരം നൽകുകയാണ് ഓരോ ശിഷ്യൻ്റെയും കടമ. ബ്രാഹ്മണാധിപത്യത്തിൻ്റെ കാലത്തുണ്ടായിരുന്നതാണ് കാലുകഴുകിയൂട്ട്. ബ്രാഹ്മണൻ്റെ കാലുകഴുകി അവനെ ഊട്ടുന്ന രീതിയെല്ലാം കേരളത്തിൻ്റെ മണ്ണിൽ പണ്ടേ പടി അടച്ച് പിണ്ടം വെച്ചതാണ്. അങ്ങ് വടക്ക് തലസ്ഥാനത്തിരുന്ന് കൽപ്പിക്കുന്ന തമ്പ്രാക്കന്മാരുടെ നാട്ടിൽ ബ്രാഹ്മണന്റെ എച്ചിലിൽ കിടന്ന് ഉരുളുന്ന മടയസ്നാനം ഉണ്ടെന്ന് കരുതി അത് ഈ പ്രബുദ്ധ കേരളത്തിനകത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കരുത്. കാഷായ വസ്ത്രം ധരിച്ച് ഭരണം നടത്തുന്ന ഉത്തർപ്രദേശിനകത്ത് അഞ്ഞൂറിലധികം വരുന്ന വിദ്യാലയങ്ങൾ, സർക്കാർ മേഖലയിലുള്ള വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ പോകുന്നു എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. മനുസ്മൃതിയുടെ കാലഘട്ടത്തിലൂടെ മാത്രം സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ചാതുർവർണ്യം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശൂദ്രൻ അക്ഷരം പഠിക്കരുതെന്നും അക്ഷരം പഠിക്കുന്ന ശൂദ്രന്റെ നാവ് പിഴുതെറിയണമെന്നും വാക്കുകൾ കേൾക്കുന്ന ശൂദ്രന്റെ ചെവിട്ടിനകത്തേക്ക് ഈയം ഉരുക്കി ഒഴിക്കണമെന്ന മനുസ്മൃതിയുടെ ഭരണഘടന കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തിനകത്ത് നിന്ന് ഇതിനേക്കാൾ വലിയ വാർത്തകൾ കേട്ടാലേ കണ്ടാലേ നമുക്ക് അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ശിഷ്യരെ തല്ലിപ്പഠിപ്പിക്കണമെന്ന പ്രാകൃത ബോധം ഉള്ളിടത്തു നിന്ന് തന്നെയാണ് പാദപൂജയും ഉണ്ടാകുന്നത്. കുട്ടികൾ കാലു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് പാദപൂജ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. വടി താഴെ വയ്ക്കാൻ മനസ്സില്ലാത്തവരാണ് പാദപൂജ ചെയ്യണമെന്നും കുട്ടികൾ കാലു പിടിക്കണമെന്നും ആഗ്രഹിക്കുന്നവർ. ഇവർ ഈ വടി ഇന്നും ഇന്നലെയും പിടിച്ചതല്ല. പണ്ട് ക്ഷേത്രത്തിനകത്തേക്ക് പൂണൂല് ധരിച്ചവർക്ക് മാത്രം കടന്നു ചെല്ലാൻ അവകാശമുണ്ടായിരുന്നൊരു കാലത്ത് മനുഷ്യരായി പിറന്നവർക്കെല്ലാവർക്കും അമ്പലത്തിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത സഖാവ് കൃഷ്ണപ്പിള്ളയുടെ പുറത്തടിക്കാൻ ഉപയോഗിച്ച വടിയാണ് ഇന്നും ഇവർ കയ്യിലേന്തി നടക്കുന്നത്. അമ്പലമുറ്റത്തും പേരാലിൻ്റെ തറയ്ക്കരികിലും നിന്ന് അരവസ്ത്രം ധരിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ കായിക മുറ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ആർ എസ് എസ് കേരളത്തിൻ്റെ മണ്ണിൽ നടപ്പിലാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഹീനമാർഗങ്ങളുമായി മുന്നോട്ട് കടന്നു വരുന്നതെന്ന് ഓർക്കാതെ പോകരുത്. ചിലരുടെ ഭാഷ്യത്തിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ്. എന്നാൽ ഞങ്ങൾ പറയട്ടെ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായും ഏറെ മുന്നിൽ നിൽക്കുന്ന സംഘപരിവാര രാഷ്ട്രീയ ചിന്താഗതികളെ എന്നും മാറ്റി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പൊതുജനത്തിൻ്റെ മസ്തിഷ്കത്തിനകത്തേക്ക് വിശ്വാസമെന്ന രൂപേണ, വിശ്വാസമെന്ന ചിന്തയാൽ മതത്തിൻ്റെ അംശങ്ങൾ കലർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളിലൂടെ എങ്ങനെ ഒരു സംഘപരിവാര രാഷ്ട്രീയം കേരളത്തിലെ പ്രബുദ്ധ ജനതയുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കാം എന്നതിൻ്റെ തെളിവ് കൂടിയാണ് നമുക്ക് ഇന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കറിയും, ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാര ശക്തികൾ ഇന്ത്യയുടെ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ അംബേദ്കറെ ദളിതനെന്ന പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സമൂഹത്തിൻ്റെ പുറത്തു നിർത്താൻ വേണ്ടിയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോറിനെ ഇവർ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയുടെ ദേശീയ ഗാനത്തെ ഇവർ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ മൂന്ന് ചിഹ്നങ്ങളിൽ നിന്ന് മൂന്ന് നിറങ്ങളിൽ നിന്ന് രണ്ട് നിറങ്ങൾ എടുത്തു മാറ്റി ഒരു നിറം മാത്രമുള്ള കൊടിയാക്കി മാറ്റണമെന്നാണ് ഇവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ തടയാൻ വേണ്ടിയാണ് നാം നിരന്തരമായ ഇടപെടലുകളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. കേന്ദ്രഭരണം കയ്യിലുണ്ട് എന്ന് കരുതി ഏക സിവിൽ കോഡും പൗരത്വ ഭേദഗതി ബില്ലും ഏകരാജ്യം ഏക തെരഞ്ഞെടുപ്പ് എന്നിവ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയും വൈവിധ്യങ്ങളുടെ കലവറയായ ഇന്ത്യ മഹാരാജ്യത്തിനകത്തെ മതേതരത്വം എന്ന സങ്കല്പത്തെ തച്ചു തകർത്തുകൊണ്ട് ഹൈന്ദവ സംസ്കാരം മാത്രം ഊട്ടി വളർത്തിക്കൊണ്ട് ഇന്ത്യയെ ഒരു കാവി രാഷ്ട്രമാക്കി മാറ്റാൻ, ഹൈന്ദവ രാഷ്ട്രമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുടെ നെറികേടുകൾക്കെതിരായി പുരോഗമന മനസ്സുള്ളിടത്തോളം കാലം കേരളത്തിൻ്റെ മണ്ണിൽ ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ നിങ്ങൾ എങ്ങനെ കാണിച്ചു കൂട്ടിയാലും അതിനെ പ്രതിരോധിക്കാനുള്ള മനസ്സ് ഈ കേരളത്തിനകത്തുണ്ട്. ഈ കേരളത്തിലെ മതേതരമെന്ന സങ്കല്പങ്ങളെ ഊട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ കൊച്ചുനാടിനകത്തേക്ക് ഈ മതകലാപങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ഹീന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുമ്പോൾ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ മുകളിൽ കടലുകൾക്കപ്പുറത്ത് ഒമാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യത്തിനകത്ത് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു മലയാളി വനിത കൊലക്കയർ കാത്തിരിക്കുകയാണ്. അവരെ കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കേന്ദ്രഭരണാധികാരികളോട് നിവേദനമർപ്പിച്ചപ്പോൾ ആ നാട് ഒരു ഇസ്ലാം രാജ്യമാണെന്നും അവരുടെ നിയമങ്ങളിൽ ഇടപെടാൻ നമുക്ക് കഴിയുകയുമില്ല എന്ന് പറഞ്ഞ് കൈമലർത്തിയ കേന്ദ്രഭരണത്തിന് നേരായ മാർഗം നൽകിക്കൊണ്ട് മലയാളത്തിൻ്റെ പ്രിയങ്കരനായ അബൂബക്കർ അഹമ്മദ് മുസ്ലിയാർ ആ നാടിലെ നിയമവശങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അവിടുത്തെ ഭരണാധികാരികളുമായി അഭ്യർത്ഥിച്ച് ആ നിമിഷപ്രിയ എന്ന് പറയുന്ന വനിതയുടെ കൊലക്കയറിൽ തൽക്കാലം മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടലുകളാണ് നടത്തിയത്.
മതം നോക്കിയല്ല അബൂബക്കർ മുസ്ലിയാർ അവിടെ ഇടപെട്ടത്. മാനവികതയാണ് അബൂബക്കർ മുസ്ലിയാർ മുന്നോട്ട് വെച്ചത്. അതാണ് ഈ കേരളം. ഈ കേരളത്തിൻ്റെ മണ്ണ് അതാണ്, മതേതരത്വമാണ്, മതേതര സങ്കല്പമാണ് കേരളത്തിൻ്റെ മണ്ണ് എന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനിയും അത്തരത്തിലുള്ള മതേതര നിലപാടുകളുമായി കേരളം മുന്നോട്ട് തന്നെ പോകും. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഹൈന്ദവ സംസ്കാരത്തിന് വേണ്ടിയുള്ള, ഹൈന്ദവ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്കെതിരായി സന്ധിയില്ലാത്ത സമര പോരാട്ടങ്ങൾ പുരോഗമന മനസ്സുള്ളവരുടെ കാലം ഈ കേരളത്തെ മണ്ണിൽ ഉണ്ടാകുന്നിടത്തോളം കാലം നിലനിൽക്കുമെന്നും അതിനുവേണ്ടി പടപൊരുതൽ തുടരും ചെയ്യും എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. Signing off, We Next True Thinkers.